Hello my dears, welcome to Umaissiaz YouTube channel. എല്ലാവരും സന്തോഷമായും സുഖമായും ആരോഗ്യമായും ഒക്കെ ഇരിക്കുന്നുവെന്ന് ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അല്ലാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ട സൗഹൃദം നമുക്കെങ്ങനെ വളർത്തിയെടുക്കാം, ഡെവലപ്പ് ചെയ്യാം. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ ഒരു സൗഹൃദ ബന്ധം ഉണ്ടാക്കിയെടുക്കുന്ന ചില ചില ട്രൈ ഞങ്ങൾ രണ്ടാളും നടത്തിയ ചില പോയിന്റുകൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ദാമ്പത്യത്തിൽ ഭാര്യയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആവാൻ ഭർത്താവിന് പറ്റണം, തിരിച്ചും ഭർത്താവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആവാൻ ഭാര്യയ്ക്കും പറ്റണം. അതാണ് ഏറ്റവും വലിയ പ്രണയത്തെക്കാൾ എന്താ പറയുക, ഡീപ്പായിട്ടുള്ള ഒരു ബന്ധമാണ് സൗഹൃദം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എൻ്റെ ലൈഫ് ലൈൻ എന്ന് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഭർത്താവിനെയാണ് എപ്പോഴും ഞാൻ കണക്കാക്കാറ്. എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ ലൈഫിലൊന്ന് സ്റ്റക്ക് ആയാൽ, കൺഫ്യൂസ്ഡ് ആയാൽ, ഞാനൊന്ന് തകർന്നു പോയാൽ, ഞാനൊന്ന് വീണ് പോയാൽ ഞാൻ അഭയം പ്രാപിക്കുന്ന ആരെയാണെന്നറിയോടാ? അതവിടെയാണ്, എൻ്റെ ഭർത്താവിലാണ്. എന്തുകൊണ്ടാണെന്നറിയോ? എന്തും തുറന്ന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഞങ്ങളുടെ സൗഹൃദം, ഞങ്ങളുടെ ബന്ധത്തിൻ്റെ കരുതലാണ് എന്നുള്ള ബോധ്യമുണ്ടല്ലോ നമ്മൾ രണ്ടാൾക്കും ഉണ്ട്. ആ എന്തും തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യവും നമ്മുടെ ആ സൗഹൃദവും അത് നമുക്ക് രണ്ടാൾക്കും ആ ഒരു ബോധ്യമുണ്ട്. ഇനി ഇത് മാരേജിന് ശേഷം ഒരുപാട് സമയമെടുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സൗഹൃദമാണ് കേട്ടോ. അത് പെട്ടെന്നൊരു ദിവസം നമ്മൾ from day one of marriage നമ്മൾ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു, ഫ്രണ്ട്ഷിപ്പായിരുന്നു, അങ്ങനെ അല്ലേ അല്ല. നമ്മൾ നല്ലപോലെ ശ്രമിച്ച് കുറേ അപ്സും ഡൗൺസും ഒക്കെ ഉണ്ടായിട്ട് ഫൈനലി നമ്മൾ എത്തിച്ചേർന്ന ഒരു പോയിന്റാണ് the best friend. My best friend is him and his best friend is me. അതെനിക്ക് അടിവരയിട്ട് പറയാൻ പറ്റുന്ന, കോൺഫിഡൻസോടെ പറയാൻ പറ്റുന്ന ഒരു പോയിന്റാണ്. അപ്പൊ അതിന് നമ്മൾ ട്രൈ ചെയ്ത, ഞാനും അദ്ദേഹവും ട്രൈ ചെയ്ത കുറച്ച് ടിപ്സ്. ഇത് നിങ്ങൾ ഭാര്യയാണ് എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും ഇത് ചെയ്യാൻ. നിങ്ങളൊരു ഭർത്താവാണ് എന്നെ കേൾക്കുന്നതിൽ എങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇത് സാധിക്കും ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, പത്ത് പോയിന്റ്സ് ആണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത്. ഒട്ടും ഞാൻ ലാഗ് ചെയ്യുന്നില്ല. ഫസ്റ്റ് പോയിന്റ്, നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുക. അതായത് ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ സ്നേഹം കൂടുതൽ കിട്ടാനായിട്ട് ചില ആളുകൾ ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഈ അഭിനയമുണ്ടല്ലോ, ഈ അഭിനയം നമുക്ക് ഫസ്റ്റ് ഫേസിൽ അല്ലെങ്കിൽ ആ ഹണിമൂൺ ഫേസിൽ എല്ലാവരും കുറച്ചൊക്കെ ഇങ്ങനെ ചെയ്യും അല്ലേ? നമ്മളൊക്കെ കുറച്ചൊക്കെ ആ ഇനീഷ്യൽ സമയത്ത് പുള്ളിയുടെ അട്രാക്ഷൻ കിട്ടാൻ, പുള്ളിക്കാരുടെ അട്രാക്ഷൻ കിട്ടാനൊക്കെ നമ്മളൊക്കെ ചെയ്യും. പക്ഷേ ഇത് വല്ലാണ്ട് കൂടിയാലുണ്ടല്ലോടാ, അത് ചെയ്യാതിരിക്കുക. കാരണം ഇത് നിലനിർത്താൻ നമുക്ക് സാധിക്കില്ല. ഒരു പോയിന്റ് വരെ നമുക്ക് അഭിനയിക്കാനൊക്കെ പറ്റുള്ളൂ, പിന്നെ നമ്മൾ റിയലായി മാറും അല്ലെ?
അപ്പോൾ ഇത് നിലനിർത്തില്ല എന്ന ഒരു പോയിന്റിലേക്ക് നമ്മൾ വരും. എങ്കിലും നിങ്ങളുടെ ഇടയിലെ പ്രോബ്ലത്തിനൊരു കാരണം ഇതായി മാറും. അതായത് നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്നാൽ, ഓ ആദ്യമൊക്കെ അയാൾ എന്നോട് എന്തൊരു സ്നേഹമായിരുന്നു, എനിക്ക് അങ്ങനെ ചെയ്തു തരുമായിരുന്നു, ഇങ്ങനെ ചെയ്തു തരുമായിരുന്നു. തിരിച്ച് ഭർത്താവും ആദ്യമൊക്കെ അവൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അല്ലേ? ഇത് നമ്മുടെ അഭിനയം കൊണ്ട് സംഭവിക്കുന്ന ഒരു പോയിന്റാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുക എന്ന് വിചാരിച്ച് മാരേജിന് ശേഷം പോസിറ്റീവായിട്ടുള്ള രീതികളിൽ മാറണ്ടെന്നല്ല. നമ്മൾ പുതിയ അറ്റ്മോസ്ഫിയറിലേക്ക് സിങ്ക് ചെയ്യാൻ, പുതിയ ബന്ധങ്ങളിലേക്ക് സിങ്ക് ചെയ്യാൻ ഒരു ഭാര്യയും ഭർത്താവും എടുക്കേണ്ട എഫേർട്ട് ഉണ്ട്. അത് ചില ചേഞ്ചുകളും അഡ്ജസ്റ്റ്മെന്റ്സും എന്താ പറയണേ ഫിറ്റിംഗ് ഒക്കെയാണ്, മനസ്സിലായോ? അതൊക്കെ നിങ്ങൾ ബോധപൂർവം എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുക. അതൊന്നും അല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തത്, ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ പെർഫെക്റ്റ് ആവണം എന്ന ചിന്ത ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കുക. ഒരു മനുഷ്യനും പെർഫെക്റ്റ് അല്ലടോ, ഒരു കപ്പിളും പെർഫെക്റ്റ് അല്ല. അവർക്ക് അവരുടേതായ നന്മകളും തിന്മകളും പ്രശ്നങ്ങളും മോശവും ഒക്കെ ഉണ്ട്, ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഈ പെർഫെക്ഷൻ എന്നുള്ള ചിന്ത നമുക്ക് എപ്പോഴാ വരികയെന്നറിയോ? കമ്പയർ ചെയ്യുമ്പോഴാണ്. ശരിക്കും അതേടാ, കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പെർഫെക്റ്റ് ആവണം നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ എന്ന ചിന്ത വരുന്നത്. അപ്പൊ ആനിവേഴ്സറിക്ക് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ, നമ്മളെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് നമ്മളെ വിഷ് ചെയ്തില്ലെങ്കിൽ, ബർത്ത്ഡേ സർപ്രൈസ് ചെയ്തില്ലെങ്കിൽ, നമ്മുടെ നെയ്ബർ അങ്ങനെ ചെയ്തു, കസിൻ അങ്ങനെ ചെയ്തു, ഫ്രണ്ട്സ് അങ്ങനെ ചെയ്യുന്നു, എന്നോട് ചോദിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അല്ലെ? തിരിച്ച് ഭർത്താക്കന്മാരാണെങ്കിൽ അവരുടേതായ രീതിയിലുള്ള കംപ്ലൈൻസും കമ്പാരിസണും ഒക്കെ നടക്കും അല്ലെ? അപ്പൊ ഇങ്ങനെയൊക്കെ എങ്ങനെ ചെയ്തു എന്ന ചിന്ത വരുമ്പോഴാണ് പെർഫെക്റ്റ് അല്ല എന്ന ചിന്ത നമുക്ക് വരുന്നത്. അപ്പൊ ആ ചിന്ത നിങ്ങൾ ബോധപൂർവം ഒഴിവാക്കുക. ഇനി മൂന്ന്, നിങ്ങൾ പരസ്പരം റെസ്പെക്ട് ചെയ്യുക. എപ്പോഴും കളിയാക്കലും എപ്പോഴും പരിഹാസവും എപ്പോഴും നമ്മളിങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കും ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും. അത് ഇടയ്ക്കൊക്കെ നല്ലതാണ്, ഭയങ്കര രസമാണ്, it's fun അല്ലേ? പക്ഷെ എപ്പോഴും ആയാൽ അത് ഫണ്ണല്ലല്ലോ, അത് ഭയങ്കര മടുപ്പാവും. അപ്പൊ അവർ ചെയ്തു തരുന്ന ചില കാര്യങ്ങൾ അവരുടെ കടമയാണ് എന്ന് ലേബൽ ചെയ്തും പറയുന്ന ചില കൂട്ടരുണ്ട്. അപ്പൊ ആ ചിന്ത നിങ്ങൾ ഉപേക്ഷിക്കുക. അവർ ചെയ്തു തരുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ലക്കായിട്ട് മനസ്സിലായോ? അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുക. ഇനി നാല്, ക്ഷമയോടെ ക്ഷമയോടെ അവരോട് സംസാരിക്കുക. അവരിൽ കാണുന്ന തെറ്റുകൾ നിങ്ങൾ ക്ഷമയോടെ തിരുത്തി കൊടുക്കുക. പൊട്ടിത്തെറിക്കാനും ചിറ്റി ചീറ്റി സംസാരിക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ബന്ധം കൂടുതൽ വഷളാവും, അവിടുത്തെ സൗഹൃദത്തിന് നല്ല രീതിയിൽ മുറിവുണ്ടാക്കും കേട്ടോ. ഇനി അഞ്ചാമത്തത്, പരസ്പരം നിങ്ങളൊരു സ്പേസ് കൊടുക്കുക. നമ്മൾ പരസ്പരം സ്പേസ് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ വളർച്ചയും എൻ്റെ വളർച്ചയും നമ്മൾ പരസ്പരം ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയത്. മനസ്സിലായി? അപ്പൊ അവിടെ അവരുടെ സ്പേസിൽ നമ്മൾ പോയിട്ട് എത്തി നോക്കാനും കാര്യങ്ങൾ അന്വേഷിക്കാനും അവിടെ പോയിട്ട് കൺട്രോൾ ചെയ്യാനും ഒക്കെ പോയി കഴിഞ്ഞാൽ ആ സ്പേസ് കൊടുക്കുന്നതിലും ഭേദം കൊടുക്കാതിരിക്കുന്നതാണെന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോകും. സ്പേസ് കൊടുക്കുക എന്ന് പറയുന്നത് ലിറ്ററലി അവർക്ക് കുറച്ച് ഫ്രീഡം കൊടുക്കുക, അവർക്ക് കുറച്ച് കുറച്ച് സമയം നമ്മളോടുകൂടെ മാത്രം ഹൺഡ്രഡ് പെർസെൻറ്റ് സമയം സ്പെൻഡ് ചെയ്യണം എന്നുള്ള വാശിയൊക്കെ ഉപേക്ഷിച്ച് അവരുടെ ബന്ധങ്ങളെയും അവർ നില നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് നമ്മൾ കൊടുക്കുക. ഇനി ആറാമത്തത് കോമൺ ഇൻട്രസ്റ്റുകൾ ഉണ്ടാവൂടാ. അതായത് നമുക്ക് പരസ്പരം ഇഷ്ടമുള്ള കുറച്ച് ഒരേപോലെ സ്നേഹിക്കാൻ പറ്റുന്ന, ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടാവും. എല്ലാ കപ്പിളിലും ഉണ്ട് ചില കാര്യങ്ങൾ. പക്ഷെ ഞാനിപ്പോ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൂടെ പോകുമ്പോൾ അയ്യോ ഞങ്ങൾ ഭയങ്കര എക്സ്ട്രീം ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ ഇത് മതി. അതായത് ഇനി അങ്ങനെ നിങ്ങൾക്കൊരു കോമൺ ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഡിഫറെന്റ് ഇൻട്രസ്റ്റുകൾ ഉണ്ടല്ലോ അതൊന്ന് ഡിസ്കസ് ചെയ്യ്. നിങ്ങൾ നോക്കിക്കോ, അത് ഡിസ്കസ് ചെയ്ത് ക്ഷമയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കേട്ടിരുന്ന് കഴിയുമ്പോൾ തന്നെ അതിനകത്തൊരു കോമൺ ഇൻട്രസ്റ്റ് ഉള്ളൊരു സാധനം കയറി വരും. അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തും. നിങ്ങൾ ശരിക്കും ചിന്തിച്ചു നോക്കിക്കോ. ആദ്യ ആദ്യ കാലങ്ങളിൽ എൻ്റെ മാരേജ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പൊന്നൊരു എക്സ്ട്രീം എൻ്റെ ഓപ്പോസിറ്റ് വേർഷനെ ആണല്ലോ എനിക്ക് കിട്ടിയെന്ന്. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഇടയിൽ വന്നൊരു ടോപ്പിക്കാണ് we have some common interest to share. നമ്മൾ തമ്മിലൊരു കോമൺ ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഭയങ്കരമായിട്ട് ചിരിച്ച ഒരു പോയിന്റ് ലിറ്ററലി ഇത് നടന്നതാണ്. സോ സെവൻത്ത് പോയിന്റ്, ഒരുമിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. അത് ഒത്തിരി വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലടാ. നിങ്ങൾ നമ്മുടെ പാരന്റിങ്, നമ്മുടെ കുഞ്ഞിനെ എങ്ങനെ വളർത്തണം, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ ഓർഗനൈസ് ചെയ്യണം, നമ്മുടെ വീക്കെൻഡ് എങ്ങനെ പ്ലാൻ ചെയ്യണം, രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കണം, നിങ്ങളുടെ ഡെയിലി റുട്ടീൻ എങ്ങനെ പ്ലാൻ ചെയ്യണം, ഇതൊക്കെ ഒന്ന് ഒരുമിച്ച് പ്ലാൻ ചെയ്യാൻ നോക്കിയാൽ അവിടെ ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ്, ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടും നിങ്ങൾക്ക്. എട്ട്, അൺകണ്ടീഷണൽ ലവ് കൊടുക്കുക. അവൾ എന്നെ എന്ത് ചെയ്താലും എന്നോട് എങ്ങനെ പറഞ്ഞാലും ഫൈനലി ഷീസ് മൈൻ, അവൾ എൻ്റെയാണ്, ഞാൻ അവളെ സ്നേഹിക്കുന്നു. തിരിച്ചും പുള്ളി എന്നെ എന്തൊക്കെ ഹേർട്ട് ചെയ്താലും പുള്ളി എന്നോട് എന്തൊക്കെ പറഞ്ഞാലും ഫൈനലി ഹീസ് മൈൻ, അവൻ എൻ്റെയാണ്, ഞാൻ അവനോട് അവനെ അൺകണ്ടീഷണലി സ്നേഹിക്കുമെന്ന് നിങ്ങൾ മനസ്സിലുറപ്പിക്കുക. നയൻത്ത് വൺ, ഗ്രേറ്റ്ഫുൾ ആവുക. അതായത് നന്ദി ഉണ്ടാവണം നമുക്ക് പരസ്പരം. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു തരുമ്പോൾ നമ്മൾ എക്സ്പ്രസ് ചെയ്യണം നന്ദി. എങ്ങനെയൊക്കെ നമുക്ക് നന്ദി എക്സ്പ്രസ് ചെയ്യാം? കെട്ടിപ്പിടിക്കാം, say I love you, say thanks, thank you so much, നിങ്ങളിത് ചെയ്തു തന്നപ്പോൾ എൻ്റെ ഇത്ര ഇത്ര കാര്യങ്ങൾ എനിക്ക് എളുപ്പമായി, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളിത് ചെയ്തു തന്നപ്പോൾ. അതൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുക. ചിലപ്പോഴൊക്കെ ചില ആളുകളൊക്കെ ഞാനിങ്ങനെ ഗ്രേറ്റ്ഫുൾ ആവണമെന്ന് പറയുമ്പോൾ ഒരു ബഞ്ച് ഓഫ് റോസസ് ഒക്കെ കൊണ്ട് ഭാര്യേനെ സർപ്രൈസ് ചെയ്യിപ്പിച്ചിട്ട് എന്നെ വിളിച്ച് പറയും, മാഡം ഞാനിങ്ങനെ ചെയ്തു. എനിക്കത് കേൾക്കുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയോ, ആ ഭാര്യ എത്ര ഹാപ്പി ആയിരിക്കും എന്നറിയോ. അങ്ങനെയൊക്കെ ഒന്ന് സർപ്രൈസ് ചെയ്ത് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആണ് അങ്ങനെ ഒരു കുടുംബത്തിലുണ്ടായി എന്ന് കേൾക്കുമ്പോൾ കേട്ടോ. ഇനി പത്താമത്തത്, നിങ്ങൾ സോറി പറയാൻ മടിക്കണ്ട, ഒട്ടും മടിക്കണ്ടടോ, സോറി പറയാൻ മടിക്കണ്ട. തെറ്റ് പറ്റിപ്പോയി എന്ന് തോന്നിയാൽ പോയി കെട്ടിപ്പിടിച്ചിട്ട് I am sorry, I am sorry, I am sorry എന്ന് പറഞ്ഞോ. അവിടെ തണുക്കും. അവിടെ അവിടെ അപ്പുറത്തെ ദേഷ്യവും വൈരാഗ്യവും എന്തൊക്കെ നെഗറ്റീവ് ഇമോഷൻസ് നിങ്ങളോടുണ്ടോ അതൊക്കെ അവിടെ അലിഞ്ഞു പോകും. മേ ബി ഒറ്റ ഒരു പ്രാവശ്യം നിങ്ങൾ പോയി കെട്ടിപ്പിടിച്ച് സോറി പറയുന്ന സമയത്ത് അതൊന്നും നടക്കണം എന്നില്ല കേട്ടോ. ആ ചെയ്ത പ്രശ്നത്തിന്റെ ഇന്റൻസിറ്റി അനുസരിച്ചിട്ട് ഇത് ആപ്ലിക്കബിൾ ആണ്. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, കുറച്ചൊക്കെ സോറി പറയാൻ നമ്മൾ തയ്യാറാവണം. ഇത്രയും ഈ ഒരു പത്ത് പോയിന്റ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുമോ? നിങ്ങളുടെ ഭർത്താവുമായി അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയുമായി ഭയങ്കര ഡീപ്പ് സെൻസ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് ഞാൻ GUARANTEE. നിങ്ങൾ റെഡി ആണെങ്കിൽ I am doing എന്ന് പറഞ്ഞിട്ട് ഈ കമന്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തേ. ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം, ഞാൻ നിങ്ങളെ സഹായിക്കാം. എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. So all the very best. Thank you, thank you so much.